ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണേ, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മൾ മദീനത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ. മദീന മുനവറയിൽ പോയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, കാരണം എന്താ വെച്ചാൽ മദീനത്തൊക്കെ പോയി വന്നിട്ട് പിന്നെ എല്ലാവർക്കും വയ്യാതായൊക്കെ ചെയ്തിട്ടോ. ഇവിടെ റിയാദിന് തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ തണുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തണുപ്പിന് നല്ല കുറവൊക്കെ ഉണ്ട്, ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാവരും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ മദീനത്ത് പോയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ പറയാനുള്ളത്, ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു പ്ലാനിങ്ങോ മുൻകൂട്ടി നിശ്ചയിക്കുകയൊന്നും ചെയ്യാതെ പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ് കേട്ടോ. അപ്പോൾ അത് ബാ ഒന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ നമുക്കൊന്ന് മദീനത്തൊക്കെ പോയാലോ, കുറച്ച് കഴിഞ്ഞ് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആവും, അപ്പോൾ പോകാൻ കഴിയൂല, അപ്പം നമുക്ക് പോയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്നുണ്ടായ പോക്കാണ്. ഞാൻ നെയ്ച്ചോറും ചിക്കന് ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നോമ്പായിരുന്നു. അപ്പോൾ മക്കൾക്ക് ചോറൊക്കെ വാരി കൊടുത്ത് ബാവ അത്രയും നേരം പിന്നെ കിടന്നുറങ്ങിട്ടോ. കുറേ ദൂരം ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് ബാവ കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റിട്ടും ബാവ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ ഫ്ലാസ്കിൽ ചായയും കാര്യങ്ങളൊക്കെ ആക്കി. എനിക്ക് നോമ്പ് വേണം, അപ്പോൾ വയ്ക്കുന്ന നോമ്പും തുറക്കണം. എന്തായാലും ആ ടൈം ആകുമ്പോൾ നമ്മൾ മരുഭൂമിയൊക്കെ ആ ഭാഗത്ത് കൂടി വല്ലാതെ കടകളും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ള ഭാഗത്ത് അല്ല ഇക്കാരം കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ അത്രയും ദൂരം പോവല്ലേ, അപ്പോൾ ഞങ്ങൾ നോർമലി പോകുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഏറും അങ്ങനെ ചെയ്യൽ. അപ്പോൾ ചോറൊക്കെ പാത്രത്തിലാക്കി കാസറോളിലാക്കി ചോറൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ സമയം ഒക്കെ ഇപ്പം 6 മണി 6-7 മണി ആവാനായിട്ടോ. അപ്പോൾ ഒന്ന് കുട്ടികളൊക്കെ കിടന്നുറങ്ങി, മറ്റോല് രണ്ടാളും ബാക്കിലിരുന്നിട്ട് നല്ല ടാബ് കാണലും കാര്യങ്ങളൊക്കെയാണ്. ഓര് നല്ല ഹാപ്പി ആയിട്ട് ഓർക്ക് രണ്ടാൾക്കും അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഓരങ്ങനെ അവിടെ കിടക്കും കേട്ടോ. ഞങ്ങൾ കാര്യങ്ങൾ പുതപ്പും കാര്യങ്ങളും കുട്ടികൾക്ക് തലയണ എല്ലാം കൊണ്ടുപോയിട്ടാണ് പോവൽ. ഫിദമോള് നല്ല ഉറക്കമാണ്. ഫിദമോള് നല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിദമോള് ഉറങ്ങിപ്പോയിട്ടോ. റിയാദ് വിട്ടാൽ പിന്നെ ഫുള്ള് മരുഭൂമിയും കാര്യങ്ങളുമാണ്. വലിയ ട്രക്കുകളും കാര്യങ്ങളും പോണ മരുഭൂമിയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടോ, സമയം 7 മണിയായി. അപ്പോൾ പിന്നെ ഒരു പമ്പ് കിട്ടിയപ്പോൾ നമുക്ക് അവിടെ ഇരുന്നാണ്ട് നോമ്പ് തുറക്കാൻ വിചാരിച്ച് ബാവയും തീരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ബാവക്കും ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കുക വിചാരിച്ച് ഒരു ഭാഗത്ത് നിർത്തിയതാട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് പിന്നെ വീണ്ടും യാത്ര തുടങ്ങി. കാരണം അവിടെ ഇവിടെയും കുറേ ദൂരം നേരം നിൽക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. കാരണം നമുക്ക് കുറേ ഡ്രൈവ് ചെയ്ത് പോകാനുള്ളതല്ലേ. അപ്പോൾ ഉറക്കം വരുവോളം പോണടത്തോളം ദൂരം പോകാറുണ്ട്, അങ്ങനെ പോവാട്ടോ. ഞങ്ങളങ്ങനെ തന്നെ പോവൽ.
നമ്മൾ രണ്ടാളും നീരാട്ടിയ നാളെ ഞാൻ നാടും വിട്ട്.
പാട്ട് കേട്ട് ഫിദമോൾ നല്ല കയ്യോട്ടലാണ് കേട്ടോ. തണുപ്പായിട്ടാണ് തണുപ്പിന്റെ കുപ്പായൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. നല്ല കയ്യോട്ടലാണ് ഇവിടെ. അതിന്റെ ഇടയിൽ നല്ലൊരു ഉറക്കമുറങ്ങി എണീറ്റിട്ടോ ആള് നല്ലൊരു ഉറക്കമുറങ്ങിയാണ്. ബാക്കി ഇഷ്ടപ്പെട്ട പാട്ടാണ് കേട്ടോ അത്. പാട്ടിട്ടാൽ പിന്നെ നല്ല ഉഷാറാട്ടോ ഫിദമോള്. നല്ല കയ്യടിക്കലും നല്ല കൂടെ പാടലും താളം പിടിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നല്ലൊരു കുത്തനുള്ള ഇറക്കമാണ്. ഇവിടുന്ന് ചെവിയൊക്കെ അടയും കേട്ടോ.
തനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കൂറിച്ചപ്പോൾ അജബുകൾ കണ്ടു നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ കാരക്കത്തോട്ടങ്ങളിലും കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബി ഉദിത്ത് ബഹുമാന ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്ക് വന്ന് സഫിൽ നിരന്ന സ്വഹാബകളെ, സംശുദ്ധ ദീനെ വളർത്തിയോരേ, സന്മാർഗം കാട്ടിയോരേ, വീരുറ്റ ബദർ ശുഹദാക്കളെ, വീരുറ്റ ബദർ ശുഹദാക്കളെ, വീരുറ്റ ബദർ ശുഹദാക്കളെ.
കേട്ടില്ലേ, പാട്ടിട്ടാൽ ഇതാട്ടോ വണ്ടിയത്തെ അവസ്ഥ. അത് നിച്ചുട്ടന് ഇഷ്ടപ്പെട്ട പാട്ടാണ്, എനിക്കറിയുന്ന പാട്ടാണെന്ന് കൂടെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ അങ്ങനെ പാടും കേട്ടോ. നിർത്താതെ അങ്ങനെ പാടിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് നമ്മൾ ഓരോ സ്ഥലം കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കസീമിലെത്തിയിട്ടുണ്ട്. പിന്നെ ഓരോ ലൈറ്റും ഓരോ കവാടം ഓരോ ഇത് കഴിയുമ്പോൾ ഓരോ കവാടം മുതൽ ഓരോ മുനിസിപ്പാലിറ്റി, ഓരോ നമ്മളെ നാട്ടിലെ ഓരോ താലൂക്ക് മുനിസിപ്പാലിറ്റിയും അങ്ങനെ പറയുമല്ലോ, അങ്ങനെ ഇവിടുത്തെ ഓരോ ബൽദിയയുടെ കീഴിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അത് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ, എത്രത്തോളം ലൈറ്റുകളും കാര്യങ്ങളും വെച്ച് അലങ്കരിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ നന്നാക്കും കേട്ടോ. അങ്ങനെ കുറേ പോയി ഞങ്ങൾ പിന്നെ ഒരു പമ്പ് കിട്ടിയപ്പോഴും അവിടുന്ന് മൂത്രമൊഴിക്കാനും ഒരു ബാത്റൂമിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഫിലിമുകളൊക്കെ പോയിട്ടോ. ഇനിയും 2 മണിക്കൂറും ലേറെ ഇനിയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം 1:10 1:13 ഇപ്പോൾ കാണിക്കണത് അവിടെ മദീനത്ത് എത്തുന്ന സമയം. പക്ഷെ നമ്മൾ ഇനിയും ഇറങ്ങി അല്ലെങ്കിൽ വല്ല ടോയ്ലറ്റിലൊക്കെ കയറി അങ്ങനെ നിർത്തിയൊക്കെ പോയാൽ പിന്നെയും ടൈം പിടിക്കും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ മദീനത്ത് എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒക്കെ നമ്മൾ റാഹത്തായി എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മളധികം എവിടെ നിർത്തുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് ആ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. കറക്റ്റ് ടൈം പറഞ്ഞാൽ 2 മണി 2:30 ആ സമയത്തായപ്പോൾ എത്തിയിട്ടോ. എന്നാലും അധികം വൈകിട്ടൊന്നുമില്ല. മദീനന്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയതുകൊണ്ട് വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വണ്ടീന്റെ കാര്യത്തിൽ നമുക്ക്. അപ്പം അങ്ങനെ റാഹത്തായി നമ്മൾ അൽഹംദുലില്ലാ അതവിടെ മദീനത്ത് ഇറങ്ങിയിട്ടുണ്ട്. മദീനത്ത് ഇറങ്ങുക പറഞ്ഞാൽ നമ്മൾ നേരിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. കാരണം ബാത്റൂമിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ബ്രഷ് ചെയ്യാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ പോവാണ്. മോളെയും പിടിച്ച് ഫിദ മോളെയും പിടിച്ച് പുറത്തുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ആദ്യം ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് പോവാൻ വിചാരിച്ചു. ഇങ്ങനെ തന്നെ കേട്ടോ നമ്മൾ ചെയ്യൽ. അല്ലാതെ മദീനത്ത് വന്നാൽ റൂം എടുക്കലൊന്നുമില്ല. കാരണം തലേന്ന് അവിടുന്ന് പോരും. എന്നിട്ട് പിന്നെ ഇവിടെ എത്താൻ സുബൈൻ്റെ അടുത്ത സമയം നമ്മളിവിടെ എത്തും. ഇൻഷാ അല്ലാ അതുവരെ അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. സുബൈയുടെ അടുത്ത സമയത്ത് നമ്മളിവിടെ എത്തും. എന്നിട്ട് പിന്നെ ഒന്ന് ഫ്രഷായി ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഇതാ ഫിദമോളും ഫിൻമോളും നിച്ചുട്ടനും ഒക്കെ ബാവ എല്ലാവരും ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ മദീനത്തൊക്കെ ഇറങ്ങി സുബഹി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ വല്ലാതെ ഫോൺ എടുത്തിട്ടില്ല, അതാ പിന്നെ മറ്റു ഭാഗങ്ങളൊന്നും കാണിക്കാൻ പറ്റാഞ്ഞത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഈ സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് പെർമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ 32 പറഞ്ഞ ഈ ഗേറ്റ് കൂടെ നമുക്ക് റൗദയിൽ കയറാം കേട്ടോ. അത് കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞാലും ഇശ നിസ്കാരം കഴിഞ്ഞാലും നമുക്ക് പെർമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ പിന്നെ കുട്ടികളെയും ഒക്കെ കൊണ്ട് നമുക്ക് റൗദയിൽ കയറാം കേട്ടോ. രണ്ട് ഡോറും കൂടിയും 32 പറഞ്ഞ ഡോറും പിന്നെ 25 ഡോറും ഉണ്ട്. ഞങ്ങളവിടെ ചെന്നന്ന് 32-ൻ്റെ കൂടെ 25 ഡോറായിരുന്നു കേട്ടോ തുറന്നിരുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടും ഇശ നിസ്കാരം കഴിഞ്ഞിട്ടും തുറന്നിരുന്നത്. അങ്ങനെ ഓരോ ദിവസം ഓരോ ഡോറ് മാറും കേട്ടോ. പക്ഷേ ഈ 32 ഡോറ് മാറൂല. കാരണം 32 എല്ലാ ദിവസവും പെർമിറ്റും കാര്യങ്ങളും ഇല്ലാതെ സ്ത്രീകൾക്ക് റൗദയിൽ കയറാനും ഓപ്പൺ ആക്കും കേട്ടോ. അൽഹംദുലില്ലാ നമ്മളിതാ ഈ കാണുന്നതാണ് കേട്ടോ റൗദ. കാണുന്ന ഈ വെള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് ആകെ ഫുള്ള് വെള്ള വൈറ്റ് കളറാക്കി വെച്ചിട്ടുള്ള ഇതാണ് ഇതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ റൗദ. അൽഹംദുലില്ലാ നമുക്ക് ഒരുപാട് തവണ ഇവിടെ വരാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ വന്നവരുണ്ടാവും, തീരെ വരാത്തവരുണ്ടാവും. തീരെ വരാത്തവർക്ക് ഇവിടെ വരാനും ഇതൊക്കെ കാണാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അതുപോലെ തന്നെ വന്നവർക്ക് വീണ്ടും ഇവിടെ വരാനും കാണാനും ഒക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. മുസ്ലിമായ ഏതൊരാൾക്കും ഏറ്റവും വലിയ ആഗ്രഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ഒന്നായിരിക്കും കേട്ടോ ഈ മക്കത്ത് വരലും മദീനത്ത് വരലും ഉംറ ചെയ്യലൊക്കെ. അപ്പം അതിന് പറ്റാത്ത ഒരുപാട് പേരുണ്ട് നമ്മൾക്കിടയിലുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനത്തെവർക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യണ, വരാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. വേറൊരു വീഡിയോയിലും ഉണ്ടാവില്ല കേട്ടോ റൗളേൻ്റെ ഉള്ളൊക്കെ എത്ര വിശദമായിട്ട് കാണിച്ചു തരുന്ന വേറൊരു വീഡിയോ ഉണ്ടാവില്ല. അപ്പം നിങ്ങളിത് മാക്സിമം കാണാത്തവർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ കൂടൊക്കെ ചെയ്യണേ. ഇതാണ് റൗള ഷെരീഫ്, അതിൻ്റെ ഉള്ളത്തെ മിമ്പർ എല്ലാം അതിൽ വിശദമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നമ്മൾ കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ ചെയ്യുക. എല്ലാവരും ഭയങ്കര തിരക്കുണ്ട്. കഴിയുന്നിടത്തോളം നിസ്കരിക്കുക, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക, അതുപോലെ ഖുർആൻ ഓതുക ഒക്കെ കുറച്ച് നേരം ടൈം കിട്ടുള്ളൂ. കാരണം അത്ര തിരക്കും ആവും, നമ്മൾ മേലെ കൂടെ വീയൊക്കെ ചെയ്യും കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടും പോയോണ്ടും അങ്ങനെ നിൽക്കുകയാണ്, നല്ല തിരക്കുമാണ്. പിന്നെ പോലീസുമാരങ്ങനെ പെണ്ണുങ്ങൾ, പോലീസ് പെണ്ണുങ്ങളുണ്ടാവും കേട്ടോ അവിടെ. സ്ത്രീകൾക്ക് സ്ത്രീകൾ പോലീസുകാരുണ്ടാവും. അപ്പോൾ ഓരങ്ങനെ എണീപ്പിച്ച് വിടും കേട്ടോ. അപ്പോൾ അധികം ടൈമൊന്നും കിട്ടൂല. അൽഹംദുലില്ലാ നമുക്ക് നല്ല ടൈം കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റൗളേൻ്റെ ഇതാ പുറത്തിറങ്ങിയിട്ട് നമ്മൾ രാവിലെ പുറത്തിറങ്ങി. അപ്പോൾ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരമായി ഫുഡൊക്കെ നമ്മൾ കഴിച്ചിട്ട്. അപ്പോൾ അതിലൊക്കെ ഉപരി നമുക്ക് റൗളയിൽ കയറാമെന്നൊക്കെ ആയിരുന്നു. അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായി നടന്നു കേട്ടോ. അപ്പം നമ്മൾ ബാവ അവിടെ പുറത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഗേറ്റ് കൂടെ. പിന്നെ ഓരോ ഗേറ്റും കാര്യങ്ങളും നമ്പറൊക്കെ ഓർമ്മയിൽ വെക്കണം. അതിൻ്റെ അടുത്തത്തെ ടോയ്ലറ്റ് ബിൽഡിങ്ങിൻ്റെ നമ്പർ, അതുപോലെ നമ്മൾ വന്ന് കയറിയ ഗേറ്റ് നമ്പർ, ഇറങ്ങണത് ഗേറ്റ് നമ്പർ ഒക്കെ നമ്മൾ ഓർത്ത് വെക്കണം. അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കുക അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ വഴി തെറ്റാനും മാറിപ്പോവാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അത്രയും വിശാലമായിട്ട് പരന്ന് കിടക്കുകയാണിത്. അപ്പം അതുകൊണ്ട് നല്ല ഫസ്റ്റ് ടൈം വരുന്നവർക്കൊക്കെ നല്ല കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ എല്ലാവരും ഓർമ്മയിലുണ്ടാവണം. അപ്പം അതുപോലെ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വിളിക്കാനും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ അതൊക്കെ സെറ്റപ്പ് ചെയ്ത് ലെവലാക്കി വെക്കണം കേട്ടോ. കാരണം നമ്മളവിടുന്ന് വഴിതെറ്റി പോവാനും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മദീനത്തെ മസ്ജിദുൻ നബവി പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി അതിൻ്റെ പുറം ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ചായ കുടിക്കാനും അങ്ങനെ ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നടക്കാനും വിശ്രമിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഒന്ന് ചായയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നിച്ചിട്ടും പിന്നെ ബാവൻ്റെ കൂടെ തന്നെ ആയിരുന്നു. ഫിദമോളും ഫിനിമോളും ആയിരുന്നു എൻ്റെ കൂടെ കേട്ടോ. ഇതൊക്കെ ഇവർക്ക് ഇവിടുന്ന് ഹദിയ കിട്ടിയതാണ്. ഓരോരുത്തരും മിഠായി ആയിട്ടും ബിസ്ക്കറ്റായിട്ടും അങ്ങനെ ഓരോ സാധനങ്ങൾ കൊടുക്കും കേട്ടോ. മുട്ട വരെ കിട്ടിയിട്ടുണ്ട് ഫിനിമോക്കും നിച്ചിട്ടനൊക്കെ കേട്ടോ, ഫിദമോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വന്ന് ഇരിക്കുമ്പോൾ ഓരോരുത്തരും ഓരോന്ന് കൊടുന്ന് തരും.
മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കണതും ഒക്കെ അതൊക്കെ വലിയ കാര്യമാണ്. അവിടെ വെച്ച് നമുക്ക് കിട്ടണത് അതൊക്കെ വലിയ നമുക്കൊരു നല്ലൊരു അനുഗ്രഹമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ കഴിയുന്നിടത്തോളം എല്ലാവരും ഇതേപോലെ ഹദിയ പറഞ്ഞാണ്ട് സ്വതക്ക പറഞ്ഞാണ്ട് അങ്ങനെ മിഠായികളും കുട്ടികൾക്ക് ബിസ്ക്കറ്റുകളും അങ്ങനെ പിന്നെ കാരക്കകളും ജ്യൂസുകളും അങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കിട്ടിയതാണ്. അത് ചായകുടിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇനി നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നില്ല. പിന്നെ ഉച്ചക്കത്തെ വെള്ളിയാഴ്ചത്തെ ജുമയും കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. മദീനത്തെ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ പുറത്ത് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മളിനി തിരിച്ച് റിയാദിക്ക് പോവുകയാണ്. ഇനി ഇതേപോലെ കുറേ ഓടാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ അങ്ങനെ തിരിച്ച് പോരലാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ചെയ്യൽ. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടിലൂടെ പോണ ഈ വെള്ള കളറിലെ ട്രെയിന് നേരിട്ട് റിയാദിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. റിയാദിൽ നിന്ന് നല്ല ലോങ് പോണ ട്രെയിനാണ്. സൗദിയിലും മെട്രോ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, നമ്മൾ സാധാ പോണ നോർമൽ ട്രെയിനുകളും ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, അതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ മദീനത്തെ പള്ളീൻ്റെ ഉള്ളിൽ മാത്രമേ സംസം വെള്ളം കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ പുറത്തുള്ള പൈപ്പുകളിൽ നിന്നൊക്കെ ചിലർ നല്ല ക്യാനുകളിലാക്കിയിട്ടും നല്ല വലിയ വലിയ ക്യാനുകളിലാക്കിയിട്ട് വെള്ളം കൊണ്ടുപോകണ കാണാം. അതും സംസം വെള്ളമാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചാണ്ട് ചിലർ അങ്ങനെ കൊണ്ടുപോകണവരുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ചിലർ പറഞ്ഞു കൊടുക്കും, ചിലർ പറയൂല. അപ്പം അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതിൻ്റെ പള്ളീൻ്റെ ഉള്ളിൽ ഉള്ളത് മാത്രമാണ് സംസം വെള്ളമുള്ളൂ. പുറത്ത് പൈപ്പിലുള്ളതൊക്കെ സാധാ വെള്ളമാണ് കേട്ടോ. അപ്പം അതെല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക. എന്നാൽ മക്കത്ത് അങ്ങനെയല്ല. മക്കത്ത് അവിടെ ഉള്ള എല്ലാ പൈപ്പിൽ നിന്നും സംസം വെള്ളം തന്നെയാണ് കേട്ടോ കിട്ടുക. അത് നമുക്ക് കഴിയുന്നിടത്തോളം ക്യാനുകളിലാക്കി കൊണ്ടുവരും ചെയ്യാം കേട്ടോ. നമ്മളങ്ങനെ കുറേ പോന്ന് ഒരു പമ്പ് കിട്ടിയപ്പോൾ വണ്ടി നിർത്തിയിരുന്നു, അവിടെ നിസ്കരിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ. പിന്നെ കുറേ അവിടുന്ന് ഉച്ചക്ക് ഫുഡ് കഴിച്ചതാണ്. പിന്നെ കുറേ യാത്ര ചെയ്ത് പോകുന്നതുകൊണ്ട് വിശക്കൽ തുടങ്ങിയിട്ട് മക്കൾക്കൊക്കെ. അപ്പോൾ അവിടുന്ന് ഒരു സാൻഡ്വിച്ചും കഴിച്ചതായി നമ്മൾ പോന്നു കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ തിരിച്ച് റിയാദിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.